Hi, welcome to my channel. ഇന്ന് നമ്മളെ ഇൻസ്റ്റൻ്റായിട്ടുള്ള ഒരു മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാല ദോശയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതിനു വേണ്ടി നമ്മളെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. മറ്റേ നൈസ് അരിപ്പൊടിയെ നമ്മൾ പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാവേ. കൂടെ നമുക്ക് ഒരു കപ്പ് റവ കൂടി ഇട്ട് കൊടുക്കാവേ. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. നമ്മൾ ഒരു കപ്പ് റവ കൂടി എടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവേ. കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ദോശയൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാമേ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നൈസായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണേ. അതിൻ്റെ അടിയിൽ കട്ടയുണ്ടാവും. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. നമ്മൾ അന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 കപ്പ് വെള്ളം ചേർത്ത് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് ഒഴിച്ചിട്ട് ഒരു ടൈറ്റ് തോന്നിയതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ മസാല ദോശയ്ക്കായതുകൊണ്ട് കുറച്ച് ലൂസായിട്ടിരിക്കുന്ന ബാറ്റർ മതിയേ. അതുകൊണ്ട് ആ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇത് റവ ആയതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതലിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതങ്ങ് തിക്കായിക്കോളും. ഞാൻ ഇത്ര ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഈ മാവ് റവ ഉണ്ടായത് കൊണ്ട് തിക്കായി കിട്ടിക്കോളും. ഇനി ഈ മാവ് നമുക്കൊന്ന് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
നമ്മുടെ മസാല ദോശയുടെ മാവ് ഒന്ന് പൊങ്ങാൻ വെച്ചിരിക്കുന്ന സമയത്ത് നമുക്കതിനാവശ്യമായ ഫില്ലിങ്ങിനായ പൊട്ടറ്റോ ഒന്ന് പുഴുങ്ങിയെടുക്കാവേ. ഞാനിവിടെ ചെറുതായതുകൊണ്ട് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങിനെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 2 പച്ചമുളകും 2 ചെറിയ സവോളയും കുറച്ച് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. നമുക്ക് ദോശയ്ക്കുള്ളിൽ വെക്കാനുള്ള ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഒന്ന് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്നിൻ്റെ കളറും കൂടെ അല്പം ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടട്ടെ. ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാവേ. അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് വഴണ്ട പോണ്ട, ചെറുതായിട്ട് വഴണ്ടാ മതി. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ച പച്ചമുളകും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, വേണമെന്നില്ല. ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റാം. ഇതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവേ. ഈ വെള്ളമൊക്കെ തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. കൂടെ നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കും. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാം കൂടെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
നമ്മുടെ ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ചട്നിയാണ് ഉണ്ടാക്കുന്നത്. നമ്മളൊരു യാത്ര കഴിഞ്ഞിട്ട് വന്നതുകൊണ്ട് രാത്രിക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അതിനുവേണ്ടി കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, നിങ്ങളുടെ എരിവിന് അനുസരിച്ച്. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ കുറച്ച് അധികം ഒരു പിടിക്ക് നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മല്ലിയില ചട്നിയാണ്. മസാല ദോശയുടെ കൂടെ ഈ മല്ലിയില ചട്നി നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ദോശമാവ് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാവേ, ബേക്കിംഗ് സോഡ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ദോശ ചുടാൻ വേണ്ടി ദോശ തവ എടുത്ത് വെച്ചിട്ടുണ്ട്, ചൂടാക്കി. അതിൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ദോശയിൽ നമുക്ക് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്, അതല്പം ഒഴിച്ച് കൊടുക്കാവേ. നമ്മുടെ ദോശ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. നമ്മുടെ ദോശ നമുക്ക് തിരിച്ചുകൂടി ഇട്ട് കൊടുക്കാവേ. ദോശ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ്ങും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇൻസ്റ്റൻ്റായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ മസാല ദോശയും മല്ലിയില ചട്നിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ നമ്മൾ ഉഴുന്നൊക്കെ അരച്ചിട്ട് നല്ല ദോശമാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.